ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് മൂന്ന് ഔഷധ സസ്യങ്ങളാണ്. മുക്കുറ്റി, കയ്യൂന്നി, കീഴാർനെല്ലി. ഇത് മുക്കുറ്റിയാണ്. ഇതിന് മഞ്ഞ നിറത്തിലുള്ള പൂക്കളുണ്ട്, ചെറിയ പൂക്കൾ. ഇത് വിരിഞ്ഞിട്ടില്ല, വിരിയാറാവുന്നേ ഉള്ളൂ. മുക്കുറ്റി ഉപയോഗിക്കുന്നത് ചുമ ചുമ കഫക്കെട്ട്, അലർജി, ആസ്മ, പ്രമേഹം, മുറിവുകൾ ഉണക്കാൻ വേണ്ടിയിട്ട്, വൃക്കയിലെ കല്ലുകൾ നീക്കം ചെയ്യാൻ, ശരീരത്തിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഒക്കെ ആയിട്ടാണ് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നത്. കയ്യൂന്നിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയായിരിക്കും. വെളുത്ത കുഞ്ഞു പൂക്കളുള്ള നീളത്തിലുള്ള ഇലകളാണ് കയ്യൂന്നിക്കുള്ളത്. ഇതാണ് കയ്യൂന്നി, കണ്ടോ? കയ്യൂന്നി പ്രധാനമായും ഉപയോഗിക്കുന്നത് മുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാനും ആണ് ഉപയോഗിക്കുന്നത്. താരൻ, മൈഗ്രെയിൻ, ഉദരകൃമി, ശരീരവേദന എന്നിവയ്ക്ക് പ്രതിവിധിയായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. കരളിന് ടോണിക്കായിട്ടും മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും മുടി നരയ്ക്കുന്നത് തടയാനും കയ്യൂന്നി ഉപയോഗിക്കുന്നു. ഇതാണ് കീഴാർനെല്ലി. കീഴാർനെല്ലിക്ക് കീഴാർനെല്ലി എന്ന് പേര് വരാൻ കാരണം തന്നെ ഇതിൻ്റെ ഇലയുടെ അടിയിലുള്ള നെല്ലി കാരണമാണ് ഇതിന് കീഴാർനെല്ലി എന്നുള്ള പേര് വന്നത്. കീഴാർനെല്ലി ഉപയോഗിക്കുന്നത് കരൾ രോഗങ്ങൾ, കിഡ്നിയിലെ കല്ലുരുക്കാൻ, മഞ്ഞപ്പിത്തം, പ്രമേഹം, മുടി വളരാനും പ്രതിരോധശേഷിക്കുമാണ് ഉപയോഗിക്കുന്നത്. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.